കാലം കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുള്ള സംഭവങ്ങളുണ്ട്, വാക്കുകളുണ്ട്, വാചകങ്ങളുണ്ട്, നേതാക്കളുണ്ട്. അവരെല്ലാം ഉപയോഗിച്ച വാക്കുകളെയെല്ലാം സ്വാർത്ഥലാഭത്തിനായി ഇന്ന് ദുർവ്യാഖ്യാനം ചെയ്യുകയോ തമസ്കരിക്കപ്പെടുകയോ ചെയ്യുന്ന ഒരു അവസ്ഥ സംജാതമായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ സന്ദർഭങ്ങളെ കണ്ടെത്തി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് കാലം സാക്ഷി എന്ന ഒരു പരിപാടിയുമായി കടന്നു വരുന്നത്. ഇതിന്റെ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മളോടൊപ്പം ചേരുന്നത് ഡോക്ടർ CR Vinod Kumar. അദ്ദേഹം നേരത്തെ NSSൻ്റെ ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു, വൈക്കം താലൂക്ക് യൂണിയൻ പ്രസിഡന്റായിരുന്നു, വിവിധ സംഘപരിവാർ സംഘടനകളുടെ സജീവ പ്രവർത്തകനും നേതൃത്വത്തിലും ഉണ്ടായിരുന്നയാളാണ്. അപ്പോൾ ഈ രണ്ട് ധാരകളിലെയും പ്രവർത്തനങ്ങളെ അടുത്തു നിന്ന് നിരീക്ഷിക്കാൻ അവസരം കിട്ടിയ അദ്ദേഹത്തോട് എനിക്ക് ചില കാര്യം, ഒരൊറ്റ പ്രസ്താവനയെക്കുറിച്ച്, അത് രാഷ്ട്രീയപരമായ ചോദ്യമേ അല്ല, ഒരു അക്കാദമിക് താല്പര്യത്തോടു കൂടി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ആസ്പദമായ വാചകം ഇതാണ്. ജനുവരി 2-ന് MANNAM ജയന്തിയോടനുബന്ധിച്ച് അവർ മുഖ്യാതിഥിയെ വിളിക്കുന്നു, മറ്റു ചിലരെ വിളിക്കുന്നു. അപ്പോൾ ആ വിളിച്ചതിനെക്കുറിച്ച് ഏതോ പത്രപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട ഒരു നേതാവിനോട് ചോദിക്കുന്നു. അപ്പോൾ അവർ പറയുന്നു, NSSനോട് എനിക്ക് ബഹുമാനമേ ഉള്ളൂ, കാരണം കേരളത്തിൽ സംഘപരിവാർ സംഘടനകളെ അകറ്റി നിർത്താൻ മുഖ്യമായ പങ്ക് വഹിച്ചത് NSS ആണ്. NSS, SNDP തുടങ്ങിയ സംഘടനകൾ RSS പോലെയുള്ള സംഘടനകളുടെ ആവിർഭാവത്തിന് മുമ്പേ തന്നെ കേരളത്തിൽ ഉണ്ടായിരുന്ന സംഘടനകളാണ്. ആ സംഘടനകളുടെ പ്രവർത്തനങ്ങളിലും ആ സംഘടനകളുടെ വിപുലീകരണ സമയത്തുമെല്ലാം ശ്രീ മന്നത്ത് പത്മനാഭനോടൊപ്പം NSSൽ പല കുറിയായി പിന്നീട് RSSൻ്റെ ഭാരവാഹികളായ നേതാക്കളായ പലരും പങ്കെടുത്തതായി കാണുന്നു. അങ്ങനെ അന്നത്തെ നേതാക്കളായ ഗോൾവാൾക്കർ, ശ്യാമപ്രസാദ് മുഖർജി, സവർക്കർ ഇവരെല്ലാം മന്നത്ത് പത്മനാഭനോട് തോളോട് തോൾ ചേർന്നു, അല്ലെങ്കിൽ മന്നത്ത് പത്മനാഭൻ അവരെ ഗുരുജിയായി കണ്ടൊക്കെ പ്രവർത്തിച്ചതായി NSSൻ്റെ തന്നെ ചില ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. അതിനെക്കുറിച്ച് രണ്ട് സംഘടനയിലും പ്രവർത്തിച്ചിട്ടുള്ള അങ്ങേക്ക് എന്താണ് പറയുവാനുള്ളത്?
ആദ്യമേ തന്നെ നായർ സർവീസ് സൊസൈറ്റി ഉദയം ചെയ്തത് 1914-ലാണ്. SNDP അതിനേക്കാൾ മുൻപേ 1903-ൽ രൂപീകരിച്ച ഒരു സംഘടനയാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘം ഡോക്ടർ ജിയാണ് തുടങ്ങുന്നത്. 1925-ലാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രവർത്തനം തുടങ്ങുന്നത്. അപ്പോൾ അതിനു മുൻപേ പ്രവർത്തനം തുടങ്ങിയ നായർ സർവീസ് സൊസൈറ്റിയെ പറ്റിയാണ് ചോദ്യം. എനിക്കതിനെപ്പറ്റി ആധികാരികമായി എന്തെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ. ആനുകാലിക രാഷ്ട്രീയ കാലഘട്ടത്തിൽ എന്താണ് നായർ സർവീസ് സൊസൈറ്റിയെ സംഘപരിവാറിൽ നിന്ന് അകറ്റി നിർത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞൊരു 30 കൊല്ലത്തെ ചരിത്രം നോക്കിയാൽ ഒരു പക്ഷേ ഇപ്പോഴത്തെ നേതൃത്വം അകറ്റി നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം. സംഘപരിവാര സംഘടനകളെ അതിന്റെ അടിച്ചകത്തെങ്ങും കയറ്റില്ല എന്ന ഉള്ള നിലപാടിൽ തന്നെയാണ് അദ്ദേഹം എക്കാലത്തും പ്രവർത്തിച്ചിട്ടുള്ളത്, ഇപ്പോഴത്തെ നേതൃത്വം. പക്ഷെ അതിന് മുൻപ് ഇതല്ലല്ലോ NSS. ഇപ്പം നിലനിൽക്കുന്ന നേതൃത്വമോ ഇപ്പം നിലനിൽക്കുന്ന ഡയറക്ടർ ബോർഡ് അല്ലല്ലോ NSS എന്ന് പറയുന്നത്. അതിന് വളരെ നീണ്ട ഒരു പ്രവർത്തന പാരമ്പര്യമുണ്ട്. 1914-15 കാലഘട്ടത്തിലൊക്കെ ഉണ്ടായ ശേഷം ഇവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് സുപ്രധാനമായ ഒരെണ്ണം 1915-നാണ് ഓൾ ഇന്ത്യ തലത്തിൽ നാഷണൽ HINDU മഹാസഭ രൂപീകരിക്കുന്നത്. ആ HINDU മഹാസഭയുടെ സുപ്രധാന പ്രവർത്തകരായി നിന്നത് ഒരു വിദ്യാഭ്യാസ വിദഗ്ധനായ MADANAMOHAN മാളവ്യ. രണ്ടാമത്തെ ആ ആള് ശരിക്കു പറഞ്ഞാൽ നമ്മൾ ഒക്കെ കേട്ടിട്ടുള്ളതായിട്ടുള്ള ഇപ്പോൾ പറയുന്നതായിട്ടുള്ള VD Savarkar, Meera Vinayaka Damodara Savarkar. ഇവരാണ് BHU അല്ലെങ്കിൽ ബനാറസ് HINDU യൂണിവേഴ്സിറ്റി തുടങ്ങുന്നത്. അത് 1915-ലാണ് ഈ സംഘടന HINDU മഹാമണ്ഡലം തുടങ്ങുന്നതും 16-ലാണ് BHUവിന് തറക്കല്ലിടുന്നത്. ആ തരത്തിലാണ് പ്രവർത്തനം. അപ്പോൾ ഏതാണ്ട് നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനമായി നോക്കിക്കഴിഞ്ഞാൽ കോളേജ് പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ച 15, 16, 17 കാലഘട്ടത്തിൽ തന്നെ ദേശീയ തലത്തിൽ മദൻ മോഹൻ മാളവ്യാജിയുടെ ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു. ഈ മദൻ മോഹൻ മാളവ്യാജിയുടെ കൂട്ടത്തിൽ തന്നെ പ്രവർത്തിച്ചിരുന്നതായ വീരവിനായക സവർക്കറാണ് 1939-ൽ. അപ്പോൾ സംഘടനയ്ക്ക് 25 വർഷമാണ്. ഈ 25 വർഷം ആകുന്ന സമയത്ത് ചങ്ങനാശ്ശേരിയിൽ വെച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിപുലമായ ജൂബിലി ആഘോഷമാണ് നടന്നത്. ആ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം ആരാൽ നിർവഹിക്കപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ബോർഡിലുണ്ടായിരുന്നവർക്ക് സംശയമില്ല, നമ്മൾക്ക് സവർക്കറെ തന്നെ ക്ഷണിക്കണം. അപ്പോൾ സവർക്കർ ചെങ്കോട്ടയിൽ നിന്നാണ് പെരുന്നയിലേക്ക് വരുന്നത്. ഇത് ഞാൻ പറയുന്നതിന് ആധാരമായ പുസ്തകങ്ങളുണ്ട്. നായർ സർവീസ് സൊസൈറ്റിയുടെ തന്നെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കിടങ്ങൂർ ഗോപാലകൃഷ്ണ പിള്ളി ജി എഡിറ്ററായിട്ട് ഇരുന്നുകൊണ്ട് മന്നത്തിന്റെ സമ്പൂർണ്ണ കൃതികളിലൊരു വ്യാഖ്യാനം, അതിനകത്ത് മന്നത്തിന്റെ ഡയറി കുറിപ്പുകൾക്കകത്ത് ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വീരസവർക്കറെ ചെങ്കോട്ടയിൽ നിന്ന് ആര്യങ്കാവ് വഴി പുനലൂർ വഴി വഴിനീള സ്വീകരണവുമായിട്ട് ചങ്ങനാശ്ശേരിയിൽ സ്വീകരിക്കുന്നതും അദ്ദേഹം ജൂബിലി ഉദ്ഘാടനം ചെയ്യുന്നതുമായിട്ടുള്ള ചരിത്രരേഖയാണ്. സവർക്കറെ നമുക്കറിയാം, വലിയ ഒരു ദേശാഭിമാനിയായ മനുഷ്യനാണ്. നിങ്ങൾ ആ ഒരു പറഞ്ഞ കാര്യത്തിനകത്തത് ശരിയായിട്ടുള്ള ചരിത്രം, കാലം സാക്ഷിയാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കാലം സാക്ഷിയായിട്ടുള്ള ഒരു കാര്യമാണ് ഈ 39-ൽ നടന്ന സംഭവം. അതിനുശേഷം 1949-ലാണ് ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹിന്ദു സമാജത്തെ മുഴുവൻ ഉണർത്തണം, അനാചാരങ്ങൾ ഇല്ലാതാക്കണം, ജാതി ഇല്ലാതാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു മഹാമണ്ഡലം രൂപീകരിക്കുകയും അതിന്റെ ഓഫീസ് കൊല്ലത്ത് പ്രവർത്തിക്കുകയും ചെയ്തത് 1949-ലാണ്. ഈ 49-ൽ തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ രൂപീകരണവും ആദ്യത്തെ പ്രസിഡന്റായി മന്നത്ത് പത്മനാഭൻ വരുന്നു. അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്, ഒരു ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ക്ഷേത്രങ്ങളുടെ നവീകരണം, ആചാരങ്ങളുടെ നവീകരണം, ഐത്തോച്ചാടനം ഇല്ലാതാക്കൽ, ഈശ്വരവിശ്വാസം, ഹിന്ദു ധർമ്മത്തിന്റെ പരിപാലനം, ഇതൊക്കെ ലക്ഷ്യമാക്കി കുറച്ചു കാലം ഞാൻ പ്രവർത്തിച്ചുള്ളൂ, പിന്നെ ഞാൻ എന്റെ സമുദായ പ്രവർത്തനത്തിലേക്ക് തിരിച്ചു പോന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ കേരള ഹിന്ദു മഹാമണ്ഡലം അതിന് പിന്നീട് എന്ത് സംഭവിച്ചതോ വേറൊരു വിഷയമാണ്. ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ വന്ന് തകർന്നു പോയിട്ടുണ്ട്, അത് ശരി തന്നെ. എന്നിരുന്നാലും കൊല്ലത്ത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു മഹാമണ്ഡലത്തിന്റെ ഓഫീസിൽ ഒരു ദിവസം ഗുരുജി വരുന്നുണ്ട്, മാധവ സദാശിവ ഗോൾവൽക്കർ. ഗുരുജി ഗോൾവൽക്കർ ശരിക്കും കൊല്ലത്തെ ഓഫീസിൽ വന്ന് അവർ സ്വീകരണം കൊടുത്ത് വിശദമായി ഈ ഹിന്ദു ഐക്യത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നതായിട്ട് ഞാൻ ഈ പറഞ്ഞതായിട്ടുള്ള പുസ്തകത്തിന്റെ 925-ാമത്തെ പേജിൽ മന്നത്തിന്റെ ഡയറി കുറിപ്പിൽ MANNAM രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവം.
ഒരു സംശയം ചോദിക്കട്ടെ, മന്നത്ത് പത്മനാഭൻ ഇവരെ എല്ലാം സന്ദർശിക്കുന്നുണ്ട്, അല്ലെ അവർ മന്നത്ത് പത്മനാഭനെ സന്ദർശിക്കുന്നു. ഇത് NSSുമായി ലിങ്ക് ചെയ്തുകൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ NSSൻ്റെ പ്രവർത്തനങ്ങളുമായി സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു എന്നുള്ളതാണ് എന്റെ ഒരു.
തീർച്ചയായിട്ടും ആദ്യകാലത്ത് മന്നത്ത് പത്മനാഭൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സുവർണ ഗ്രന്ഥം എന്ന അന്നും ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ചതായിട്ടുള്ള 1964-ൽ പ്രസിദ്ധീകരിച്ച സുവർണ ഗ്രന്ഥത്തെ പറയുന്നുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം സമുദായ സേവനം എന്ന് പറയുന്നത് വെറും ഒരു പ്രവർത്തനമല്ല. സമുദായ സേവനം എന്ന് പറയുന്നത് ഈശ്വരീയമായ ഒരു കാര്യമാണ്. NSSൻ്റെ തുടക്കം അമ്മ, അതുപോലെ തന്നെ പുഷ്പങ്ങൾ, സന്ധ്യാസമയം, പ്രതിജ്ഞയെടുക്കൽ, അതിനുശേഷം ക്ഷേത്രത്തിൽ സർവാളുകളുടെയും പ്രവേശനം, ഇതെല്ലാം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വിജയദശമി സമ്മേളനം, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹൈന്ദവീയമായ ഒരു ഉൾക്കാഴ്ചയോട് കൂടിയാണ് MANNAM പ്രവർത്തിച്ചിരുന്നത്. തന്റെ പ്രവർത്തനത്തിന് അനുഗുണമായി എല്ലാത്തിനെയും അദ്ദേഹം സഹർഷം സ്വീകരിക്കുകയും ചെയ്തു. ഹിന്ദു ഉദ്ധാരണ പ്രവർത്തനത്തിന്റെ പാർട്ടായിട്ട് തന്നെയാണ് നായർ സർവീസ് സൊസൈറ്റി. അല്ലെങ്കിൽ പിന്നെ ചങ്ങനാശ്ശേരി കോളേജിന് ഗോകുലജി കോളേജ്, അല്ല, NSS HINDU college എന്ന് പേരിടേണ്ടി വരുമായിരുന്നു. അത് വെച്ച് പറയുമ്പോഴാണ് വളരെ രസകരമായ സംഭവം. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ പേര്, ആ പേര് ഹിന്ദു എന്നുള്ള പേര് മാറ്റുകയാണെങ്കിൽ ഞാൻ സംഭാവന തരാം എന്ന് പറഞ്ഞതായിട്ടുള്ള നൈസ.
ശരി.
നൈസാം അവസാനം പാതുകം കൊടുത്തു കളിയാക്കാൻ വേണ്ടിയിട്ട്. പാതുകം ലേലം ചെയ്തു. അന്നത്തെ മാളവ്യാജി പാതുകം ഹൈദരാബാദിൽ വെച്ച് ലേലം ചെയ്തപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് അത് വിൽപ്പനയ്ക്ക് പിടിച്ചു. അങ്ങനെ ആ പൈസ കൂടി കൂട്ടിച്ചേർത്ത BHU ഉണ്ടാക്കി. BHUവിന്റെ ഇന്നും ഒരു ഗേറ്റിൽ ചെന്നാൽ നൈസാം ഗേറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചരിത്രമാണ്. അപ്പോൾ
അതിലേക്ക് നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഗോൾവൾക്കർ അല്ലെ സവർക്കർ ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യൻ ശ്യാമപ്രസാദ് മുഖർജി. ശ്യാമപ്രസാദ് മുഖർജി ഒരു കാലത്ത് നെഹ്റു മന്ത്രിസഭയിൽ അംഗമായിരുന്നു, തെറ്റിപ്പിരിയുന്നു. അപ്പോൾ അദ്ദേഹം പിൽക്കാലത്ത് സംഘപരിവാർ സംഘടനകളുടെ വലിയ നേതൃത്വത്തിലേക്ക് വരികയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഊർജവും അദ്ദേഹത്തിന്റെ ദർശനങ്ങളുമെല്ലാം NSSന്റെ രൂപീകരണത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
രൂപീകരണത്തിലുപരി NSS രൂപീകരിച്ച അതെ അതെ, HINDU ഏകീകരണത്തിന് വേണ്ടി കേരള HINDU മഹാമണ്ഡലം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഈ ഇദ്ദേഹം ഈ പറഞ്ഞ ശ്യാമപ്രസാദ് മുഖർജി, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, നെഹ്റുവിന്റെ മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രിയായിരുന്ന ശ്യാമപ്രസാദ് മുഖർജി തിരുവനന്തപുരം റെസിഡൻസിയിൽ അല്ലെങ്കിൽ അന്നത്തെ ദിവാന്റെ ഓഫീസിലെത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞ് ആർ ശങ്കറും നമ്മളുടെ മന്നത്ത് പത്മനാഭനും കൂടി തിരുവനന്തപുരത്ത് പോയി റെസിഡൻസിയിൽ തങ്ങി അദ്ദേഹവുമായിട്ട് വിശദമായ ചർച്ച നടത്തിയിരുന്നു.
നയരൂപീകരണം.
ശ്യാമപ്രസാദ് മുഖർജി കാശ്മീർ ഇഷ്യൂവിൽ നെഹ്റുവായിട്ട് തെറ്റിപ്പിരിഞ്ഞ് അവസാനം ജനസംഘം സ്ഥാപിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ മരണം കാശ്മീരിൽ ശ്രീനഗറിൽ വെച്ച് ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ ആ മഹാ പണ്ഡിതനുമായിട്ട് പോലും മന്നത്ത് പത്മനാഭൻ തന്റെ സംഘടനയിലും തന്റെ പ്രവർത്തനത്തിലും സഹകരിപ്പിച്ചിരുന്നു എന്നുള്ളതിന് അദ്ദേഹത്തിന്റെ തന്നെ ഡയറി കുറിപ്പുകൾ തെളിവാണ്. തീർച്ചയായിട്ടും.
ഏകനാഥ റാനഡെയോ അദ്ദേഹം മന്നത്തിന്റെ ഈ എന്താണ് പറയുക കന്യാകുമാരിയിലെ ആ സ്മാരകത്തിന് വേണ്ടി ഇവർ ഒരുമിച്ച് പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നിട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്.
അത്
അദ്ദേഹം NSSന്റെ പ്രവർത്തനങ്ങളിൽ വല്ലതും താല്പര്യപ്പെടുകയും
റാനഡെ അതങ്ങനെ ഈ മന്നത്ത് പത്മനാഭനെ വന്ന് കണ്ടിട്ട് അങ്ങ് ഈ റോക്ക് ഫൗണ്ടേഷന്റെ പ്രസിഡന്റായിരിക്കണമെന്ന് അപേക്ഷിക്കാൻ അതിന്റേതായ കാരണങ്ങളുണ്ട്. കാരണം അന്നുണ്ടായിരുന്ന പ്രധാന വടക്കേ ഇന്ത്യൻ നേതാക്കൾ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ശ്യാമപ്രസാദ് മുഖർജി, ഗുരുജി ഗോൾവൾക്കറുമായിട്ട് 1-2 തവണ ശരിക്കും ബന്ധപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എറണാകുളം മീറ്റിങ്ങിൽ പരമേശ്വർജി വന്ന് ചങ്ങനാശ്ശേരിയിൽ വന്ന് മന്നത്തെ ക്ഷണിക്കുകയും അങ്ങ് എറണാകുളത്ത് നടക്കുന്ന RSSന്റെ ഒരു മഹായോഗത്തിൽ പങ്കെടുക്കണമെന്ന് പറയുകയും ആ 944-ാം പേജിനകത്ത് പറയുന്നുണ്ട്, ഞാനും ഗുരുജിയും ഒത്ത് എറണാകുളത്ത് RSSന്റെ ഒരു വലിയ മഹാസമ്മേളനത്തിൽ പങ്കെടുത്തു, അന്ന് ഞാൻ അദ്ദേഹത്തോടൊപ്പം അവിടെ തങ്ങി എന്ന് കൃത്യമായി മന്നത്ത് പത്മനാഭൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട്, ഒന്ന് നായർ സർവീസ് സൊസൈറ്റി, രണ്ട് HINDU മഹാമണ്ഡലം, മൂന്ന് സവർണ ജാഥ, ഇതിന്റെ എല്ലാം നടുനായകത്വം വഹിച്ചു നിന്ന മന്നത്ത് പത്മനാഭനെ പോലെ ലോകസമ്മതനായ ഒരു HINDU നേതാവ് തെന്നിന്ത്യയിലില്ല എന്നുള്ള ബോധ്യം കൊണ്ടാണ് റാനഡേജി വന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് ഈ റോക്ക് ഫൗണ്ടേഷന്റെ പ്രസിഡന്റായിട്ടിരിക്കണം.
പക്ഷേ റോക്ക് ഫൗണ്ടേഷന്റെ പ്രസിഡന്റായിട്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ശാരീരികമായ അസ്വസ്ഥത ഉണ്ടായി. പക്ഷേ റോക്ക് ഫൗണ്ടേഷന് വേണ്ടി പണം പിരിക്കാൻ കന്യാകുമാരിയിൽ പോയതിന്റെ ചിത്രങ്ങളുണ്ട്. കന്യാകുമാരിയിൽ ചിന്മയൻ സ്വാമിയും അതുപോലെ ആനന്ദേജിയും മന്നത്ത് പത്മനാഭനുമായിട്ട് നിന്ന് പ്രസംഗിക്കുന്നതായിട്ടുള്ള മരീന ബീച്ചിലെ പണം പിരിക്കാനുള്ള യോഗങ്ങളിൽ വരെ പോയിട്ടുണ്ട്. അപ്പോൾ സംഭവബഹുലമായ ഒരു ജീവിതമാണ് മന്നത്ത് പത്മനാഭന്റെ. അതിലിടയ്ക്ക് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നുണ്ട്, സമുദായ പ്രവർത്തനമുണ്ട്, HINDU മഹാമണ്ഡലം രൂപീകരിക്കുന്നുണ്ട്, കരതോറും നടന്ന് കരയോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അനേക പ്രവർത്തകരുമായിട്ട്. കരയോഗ പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റെ പ്രാണൻ അല്ലെങ്കിൽ പ്രാണശ്വാസം എന്ന് നമുക്ക് പറയാമെങ്കിലും HINDU നവോത്ഥാനത്തിനെ മുഴുവൻ ഫോർട്ടണാക്കി കൊണ്ടുപോയി. ഇന്നത്തെ പോലെ അവരെ അടിച്ചതിന് അകത്ത് കയറ്റുന്നില്ല, ഇവരെ അടിച്ചതിന് അകത്ത് കയറ്റിയില്ല, ഇപ്പോഴത്തെ നേതൃത്വം കാരണമാണ് പരിവാര ശക്തികളെ ദൂരെ നിർത്തിയിരിക്കുന്നത് എന്നൊക്കെ ഒന്നും നമ്മൾ വിലയിരുത്താറായിട്ടില്ല. NSSന്റെ ചരിത്രം പഠിക്കുന്ന ആളുകൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. തീർച്ചയായും.
അല്ല, അത് തീർച്ചയായിട്ടും ഇപ്പോൾ അങ്ങ് തന്നെ വൈക്കം താലൂക്ക് യൂണിയൻ പ്രസിഡന്റും ഡയറക്ടർ ബോർഡിൽ ഇരിക്കുമ്പോഴും അങ്ങ് വലിയ ഒരു സംഘപരിവാർ സംഘടനകളുടെ പലതിന്റെയും തലപ്പത്തിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ചില ആൾക്കാർക്ക് മാത്രം ഇതില്ല എന്നല്ലാതെ, സംഘപരിവാറുമായി അടുപ്പമില്ല, അവരെ അടിച്ചോടിക്കും എന്നുള്ളതല്ലാതെ, സാധാരണക്കാരായ നായർ സമുദായ അംഗങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാരായ ഭാരവാഹികൾ സ്വയം എന്താണ് പറയുക, മതിക്കുന്ന, മതിപ്പുളവാക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ അവരുടേതായ രാഷ്ട്രീയത്തിലൂടെ സംഘപരിവാറും ഹൈന്ദവ സംഘടനകളുമായും എല്ലാം അടുത്ത് തന്നെ പ്രവർത്തിക്കുന്നില്ലേ?
ഞാൻ കൃത്യമായൊരു ഉദാഹരണം പറയാം. ഗുരുജിയുമായിട്ട് കാണുന്ന സമയം, അവസാന സമയം ഗുരുജി എന്ന് അദ്ദേഹത്തെ വിളിച്ചിരുന്നത് മന്നത്ത് പത്മനാഭൻ ഈ RSSന്റെ പ്രസിഡന്റ് ഗുരുജി ഗോൾവൽക്കർ എന്നത് ഗുരുജി ഗുരുജി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പം മന്നത്തിന് ശാരീരികമായി അസ്വസ്ഥത കാരണം അദ്ദേഹം വളരെ വിഷമത്തിൽ ചങ്ങനാശ്ശേരിയിൽ കഴിയുന്നു എന്നറിഞ്ഞുകൊണ്ട് മന്നത്തിനെ കാണാൻ വേണ്ടി ഗുരുജി വരുന്നുണ്ട്. വന്ന് കണ്ടു കഴിയുമ്പോഴേ രണ്ട് കൈകളും ചേർത്ത് പിടിച്ച ശേഷം മന്നത്തിന് തീരെ ശാരീരികാസ്വസ്ഥത ഉണ്ടായിരുന്നു. ഉടനെ ഗുരുജി പറഞ്ഞ ഒരു വാക്കുകളുണ്ട്, അങ്ങ് പൂർണ്ണകാമനാണ്. പൂർണ്ണകാമൻ എന്ന് പറഞ്ഞാൽ തന്റെ ജീവിതത്തിൽ താൻ ആഗ്രഹിച്ചതും കാമിച്ചതും മുഴുവൻ നേടിയ ഒരു മഹാത്മാവാണ് അങ്ങ്. സംസ്കൃതവും അധിക പാണ്ഡിത്യവും ഇംഗ്ലീഷും ഒന്നുമില്ലെങ്കിൽ ആ വാക്കിലെ അർത്ഥം മന്നത്തിന് മനസ്സിലായി. അദ്ദേഹത്തിന്റെ മുഖം വിവർണമായി, കൈകൾ കോർത്തു പിടിച്ചു രണ്ടുപേരും തമ്മിൽ. ഇതിന് സാക്ഷിയായി നിന്ന ആളാരെന്നറിയുമോ? നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രസിഡന്റായിരുന്നുള്ള അഡ്വക്കേറ്റ് ഗോവിന്ദമേനോനാണ് കോട്ടയത്തെ. അദ്ദേഹം RSSന്റെ സംഘചാലകനായിരുന്നു ഒരേ സമയം. ഇന്ന് മാത്രമേ ഐക്യം കൽപ്പിക്കുന്നുള്ളൂ. അന്ന് കോട്ടയത്തിന്റെ സംഘചാലകനായിരുന്ന അഡ്വക്കേറ്റ് ഗോവിന്ദമേനോൻ സാക്ഷിയായിക്കൊണ്ടാണ് ഇതൊക്കെ നിന്നിരുന്നത്. അന്നൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, ഇന്നാണ് കുഴപ്പമുണ്ടായിരിക്കുന്നത്.
അല്ല, ഇന്ന് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ സമുദായ അംഗങ്ങളുടെ ഇടയിൽ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ സംഘപരിവാറിന് ഉള്ളതായിട്ട് അറിയാൻ പറ്റില്ല. പിന്നെ അവസാനമായി ഒരു കാര്യം കൂടെ ചോദിക്കാം. മന്നത്ത് പത്മനാഭൻ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. എന്തിനാണ്? ക്ഷേത്ര പ്രവേശനത്തിന് വേണ്ടി. അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ സമാധിയിൽ പ്രവേശിക്കാനായിട്ട് ഈ പല ഹൈന്ദവ നേതാക്കൾക്കും ഇനി അടുത്ത സമരം നടത്തേണ്ടി വരുമോ? വല്ല എന്താണ് പറയുക, സമാധി പ്രവേശന സത്യാഗ്രഹം, സമാധി പ്രവേശന വിളംബരം ഉണ്ടാകുമോ? അതിനുവേണ്ടി ഹൈന്ദവ സംഘടനകൾ ഒക്കെ ഇനി മുന്നിട്ടിറങ്ങേണ്ടി വരുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമോ എന്നൊരു ചെറിയ ചോദ്യം കൂടെ ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനം.
നേതൃത്വത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാവും. ഇതിനെല്ലാം കാരണം താൻ ഇരിക്കേണ്ട സ്ഥാനത്തിൻ്റെ മഹിമയെപ്പറ്റി മാത്രം അറിഞ്ഞുകൊണ്ട് ആ സ്ഥാനത്തിരിക്കാത്ത അദ്ദേഹം. മന്നത്ത് പത്മനാഭനെ ലോകം വിളിച്ച ആ സീറ്റ് ഇരുത്തായത് റോക്ക് മെമ്മോറിയലിൻ്റെ പ്രസിഡൻ്റായിട്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രപതിയായിട്ട് വന്നതായിട്ടുള്ള ഒരു മിസൈൽ സയൻറ്റിസ്റ്റിനെ രണ്ട് കൈയും കൂപ്പി ഇന്ത്യ മഹാരാജ്യം ആ സ്ഥാനത്ത് അവരോധിക്കുക ചെയ്തത്. ശരിക്കു പറഞ്ഞാൽ ഒരു വലിയ ശാസ്ത്രകാരനെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി അവരോധിക്കുന്ന അദ്ദേഹത്തിന് അറിയാം തന്നിൽ ലോകം അർപ്പിച്ചിരിക്കുന്ന വിശ്വാസവും ഉത്തരവാദിത്വം എന്ത് എന്നുള്ളത്. ഒരിക്കലും അതേ രാജ്യത്തെ ഒറ്റയ്ക്ക് മഹാനായിട്ടുള്ള ആളാണ്.
കിടങ്ങൂർ ഗോപാലകൃഷ്ണ
മന്നത്ത് പത്മനാഭൻ ഖാദി ബോർഡിൽ നിന്ന് കണ്ടെടുത്ത് കൊണ്ടുവന്നതാണ്. പക്ഷെ അദ്ദേഹത്തെ പുറത്താക്കിയ ശേഷം, പുറത്താക്കുകയല്ല ചെയ്തത്, കൂടെ നിന്നിട്ട് താങ്കളിപ്പോൾ എന്തുവാ ആയി പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഈ സിംഹാസനം അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കും എന്ന് പറഞ്ഞതിൻ്റെ പോയതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് പണി തുടങ്ങി. അദ്ദേഹത്തെ കരയോഗത്തിൽ നിന്ന് വെട്ടി, യൂണിയനിൽ നിന്ന് വെട്ടി, NSSൻ്റെ സർവ്വസ്ഥാനത്തും വെട്ടി മാറ്റിയ ശേഷമാണ് പാദം തെളിച്ചു കൊടുത്തത് പലതിനും വേണ്ടി. വളരെ വഞ്ചനാപരമായ നീക്കങ്ങൾ കടങ്ങൂരിനോട് ഉണ്ടായിട്ടുണ്ട്. എത്ര എതിരാളിയാണെങ്കിലും അവരെ കണ്ടറിഞ്ഞ് കൂടെ നിർത്താനുള്ള ഒരു മഹാനുഭാവത്വം നേതൃത്വത്തിനുണ്ടാവും. അതാണ്
മന്നത്ത് പത്മനാഭൻ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി NSSനെയോ NSSനെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാകാനോ ഒരിക്കലും ശ്രമിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനെയുള്ള ശ്രമങ്ങളുടെ അനുബന്ധമായിട്ടാണ് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ വരുന്നത്. സംഘപരിവാറിനെ അകറ്റി നിർത്തി അത് NSS നേതൃത്വമാണ് എന്നാണ് എനിക്കിപ്പോൾ ഇത്രയും കേട്ടതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏതായാലും കാലം സാക്ഷി എന്ന ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് വിനോദ് കുമാർ സാറിന് നന്ദി രേഖപ്പെടുത്തുന്നു.